ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആസ്വാദനക്കുറിപ്പുകൾ എല്ലാ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവും മേഖലയുമാണ് ആസ്വാദനക്കുറിപ്പുകൾ എന്ന വിഭാഗം. അപ്പോൾ എങ്ങനെയാണ് വിജയകരമായി ഫലപ്രദമായി ഉയർന്ന മാർക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന രീതിയിൽ ആസ്വാദനക്കുറിപ്പുകളെ മാറ്റി എഴുതാം, അല്ലെങ്കിൽ ആസ്വാദനക്കുറിപ്പുകളെ എങ്ങനെ കൂടുതൽ മികച്ച രീതിയിൽ എഴുതി തയ്യാറാക്കാം എന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആസ്വാദനക്കുറിപ്പുകൾ എങ്ങനെ എഴുതാം എന്നതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോയും കൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ ഏതെല്ലാം രീതികളിലൂടെ നമുക്ക് നമ്മുടെ ആസ്വാദനക്കുറിപ്പ് കൂടുതൽ മാർക്ക് നേടുന്നതിലേക്ക് എത്തിക്കാൻ കഴിയും, എങ്ങനെ കൂടുതൽ മികച്ച രീതിയിൽ നമ്മുടെ ആസ്വാദനത്തെ മാറ്റാൻ കഴിയും എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. പ്രധാനമായും ആസ്വാദനക്കുറിപ്പ് എഴുതുന്ന അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ ആസ്വാദനം നടത്താൻ പോകുന്ന കൃതി നമ്മൾ പലതവണ വായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക. എങ്കിൽ മാത്രമേ അത് നമ്മുടെ എഴുത്തിൽ കൂടുതൽ നല്ല രീതിയിൽ പ്രതിഫലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ എഴുതുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ആശയങ്ങൾ നമുക്ക് എഴുതി, കൂടുതൽ കൂടുതൽ നമ്മുടെ അഭിപ്രായങ്ങൾ എഴുതി ആസ്വാദനക്കുറിപ്പിനെ നമുക്ക് വിപുലീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം. പലതവണ നമ്മളത് വായിച്ച ശേഷമാണ് നമ്മൾ ആസ്വാദനത്തിലേക്ക് കടക്കേണ്ടത്. പിന്നെ ആസ്വാദനക്കുറിപ്പ് എഴുതുന്ന അവസരത്തിൽ നമ്മൾ ആസ്വാദനക്കുറിപ്പിനെ കൂടുതൽ മികവുറ്റ രീതിയിലേക്ക് ആക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളെ ചുരുക്കി തന്നെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആസ്വാദനം നടത്തുന്ന കൃതിയിലെ കുറച്ച് വരികളോ അല്ലെങ്കിൽ സംഭാഷണമോ ആസ്വാദനത്തിൽ ഇടയ്ക്കൊന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആസ്വാദനത്തെ കൂടുതൽ മികവുറ്റതാക്കും. അത് കാണുന്ന ആളുകൾക്ക് ആ കൃതി നമ്മൾ വായിച്ച് അതിൽ നിന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ആസ്വാദനം തയ്യാറാക്കുന്നത് എന്നുള്ള ഒരു ചിന്ത ആ ആസ്വാദനക്കുറിപ്പ് വായിക്കുന്നവരിൽ ഉടലെടുക്കാൻ ഇതിലൂടെ സാധ്യമാവും. അപ്പോൾ നമ്മൾ ചില ഡയലോഗുകൾ എഴുതിയ ശേഷം ഇങ്ങനെ പറയാൻ ഉണ്ടായ സാഹചര്യത്തെ ഒന്ന് വിശദീകരിച്ചുകൊണ്ട് അത്തരത്തിലൊക്കെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കാവുന്നതാണ്. പിന്നെ നമുക്കിഷ്ടപ്പെട്ട ചില വരികളും ചില വാക്കുകളും ചില ആശയങ്ങളുമൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെയുള്ള ചില സംഭാഷണങ്ങൾ, ഇപ്പോൾ ഒരു കവിതയുടെ ആസ്വാദനമാണെങ്കിൽ ആ കവിതയിൽ ഇഷ്ടപ്പെട്ട വരി ഏതാണ് എന്ന് പറഞ്ഞ് ആ വരി ഒന്ന് എഴുതുക. ആ വരി ഒന്ന് കോട്ട് ചെയ്ത് എഴുതിയ ശേഷം ആ വരിയുടെ എന്തൊക്കെ പ്രത്യേകതകളാണ് നമുക്ക് ആ വരിയെ ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ കാര്യമായത് എന്നതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞാൽ ആ വരി നമ്മൾ എഴുതുമ്പോൾ തന്നെ ആസ്വാദനം കൂടുതൽ മികവുറ്റ രീതിയിലേക്ക് ആവുന്നത് നമുക്ക് കണ്ടറിയാനായിട്ട് സാധിക്കും. ഇതാണ് ആസ്വാദനത്തിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരംശമാണ്.
പിന്നെയും മറ്റു പല കാര്യങ്ങളും നമുക്ക് ആസ്വാദനത്തെ മനോഹരമാക്കാനായിട്ട് ചെയ്യാൻ സാധിക്കും. കഥാപാത്രങ്ങളെപ്പറ്റി വ്യക്തമായി പഠിച്ചുകൊണ്ട് ഓരോ കഥാപാത്രങ്ങളെപ്പറ്റിയും ഒന്ന് പറഞ്ഞു പോവുക. പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെപ്പറ്റി പറഞ്ഞു പോവുകയാണെങ്കിൽ ആ കഥാപാത്രങ്ങളിൽ ആരെയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ആ കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ നമ്മളെങ്ങനെയാണ് കാണുന്നത്, അവരുടെ സ്വഭാവ രീതികളെ കഥയിൽ അല്ലെങ്കിൽ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന രീതി എങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ സമഗ്രവും സമ്പൂർണവുമാക്കി ആസ്വാദനക്കുറിപ്പിനെ മാറ്റാൻ വേണ്ടി നമുക്ക് കഴിയും. അങ്ങനെ കഥാപാത്രങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ഒരു കഥാപാത്രങ്ങൾ, നമുക്ക് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവരുടെ ചിന്തകളിലൂടെ അവരുടെ അഭിപ്രായങ്ങളിലൂടെ കടന്നു ചെന്ന് അവരെ ഏതെല്ലാം രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, അതിലേത് കഥാപാത്രത്തെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അത് എന്തുകൊണ്ടാണ്, ഇത്തരം കാര്യങ്ങളെ പറ്റി ആലോചിച്ചുകൊണ്ട് അങ്ങനെ കഥാപാത്രങ്ങളെ പറ്റി കുറച്ചുകൂടി എഴുതി നല്ല രീതിയിൽ എഴുതി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ആസ്വാദനക്കുറിപ്പ് മനോഹരമാവുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആസ്വാദനക്കുറിപ്പിനെ മനോഹരമാക്കാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മുടെ ശൈലിയെപ്പറ്റി ആലോചിക്കുക. ഒരു കഥയോ കവിതയോ ഒക്കെ ആണെങ്കിൽ ആ കവിതയുടെ ശൈലി എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എഴുതിയിരിക്കുന്നത് നർമ്മമാണോ, അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ നമുക്ക് വിഷമമാണോ ഉണ്ടാവുന്നത്, അങ്ങനെ അത്തരത്തിലൊരു ഭാവം ഉൾക്കൊണ്ട് നമ്മുടെ ആസ്വാദനക്കുറിപ്പ് കൂടി അത്തരത്തിലൊരു ഭാവത്തിലൂടെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താ പറയുക, എനിക്കത് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇത് കേട്ടപ്പോൾ, ഇത് വായിച്ചപ്പോൾ എനിക്ക് ഒട്ടേറെ മനസ്സിലൊട്ടേറെ വിഷമമുണ്ടായി, വേദനയുണ്ടായി, വിരഹമുണ്ടായി, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വികാരങ്ങൾ, ഈ കഥ വായിച്ച സമയത്ത് ഇപ്പോൾ ഒരുപാട് വിഷമമുള്ള ഒരു കഥയാണെങ്കിൽ, അപ്പോൾ ഒരു കഥാപാത്രം മരിച്ചു പോകുന്ന അത്തരത്തിലുള്ള കഥകളാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് ആ കഥാപാത്രം മരിച്ച സമയത്ത് അതിയായ വേദനയുണ്ടായി. ഇത്തരത്തിൽ നമ്മുടെ കഥാപാത്രങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ കഥയുടെ ഇമോഷനുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട്, ഇപ്പോൾ കഥ പറയുന്ന വിഷയം ഒരു പ്രശ്നങ്ങളെ പറ്റിയാണെങ്കിൽ അല്ലെങ്കിൽ വേദനയെ പറ്റിയാണെങ്കിൽ അത്തരത്തിലുള്ള വേദന നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആസ്വാദനക്കുറിപ്പ് എഴുതാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട, നമ്മൾ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. കഥാപാത്രങ്ങളുടെയും കഥയുടെയും വികാരവുമായി ചേർന്ന് നമ്മൾ എഴുതുക. അത്തരത്തിൽ നമ്മുടെ വികാരങ്ങളെ സ്വാധീനിച്ച എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് കൃതിയിൽ നിന്നും വായിക്കാൻ പറ്റിയിട്ടുള്ളത് എന്നതിനെപ്പറ്റി എഴുതുന്നത് ആസ്വാദനക്കുറിപ്പിനെ കൂടുതൽ മികച്ചതും മനോഹരവുമാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ആസ്വാദനക്കുറിപ്പിനെ മികച്ച രീതിയിലാക്കിക്കൊണ്ട് നല്ല മാർക്കുകൾ വാങ്ങി നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ആസ്വാദനങ്ങൾക്ക് മാർക്ക് വാങ്ങാൻ സാധിക്കും. അങ്ങനെ സാധിക്കണമെങ്കിൽ നമ്മുടെ ആസ്വാദനത്തെ കൂടുതൽ മികവുറ്റ രീതിയിലേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഇതിൻ്റെ എഴുത്തിൻ്റെ രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ആസ്വാദനം എഴുതുമ്പോൾ നമ്മുടെ എഴുത്തിൻ്റെ പ്രത്യേകത ആ കൃതിയോട്, നമ്മൾ വായിച്ച കൃതിയോട് നീതി പുലർത്തുന്നതായിരിക്കണം. നമ്മൾ എഴുതുന്നത് ശരിക്കും ആ കൃതി നമ്മളോട് പറയുന്ന, നമുക്ക് മനസ്സിലായ അതേ ആശയം തന്നെയാവണം നമ്മൾ എഴുതേണ്ടത്. അതിനാണ് പലതവണ ഈ കൃതി വായിച്ചു നോക്കണം ആസ്വാദനത്തിന് മുമ്പ് എന്ന് ഞാൻ കുറച്ച് നേരത്തെ അഭിപ്രായപ്പെട്ടത്. ഇത്തരത്തിൽ എഴുതുമ്പോഴാണ് നമുക്ക് അത്രയും രസകരമായി തന്നെ ആസ്വാദനം എഴുതി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ ആസ്വാദനം എഴുതുമ്പോൾ പെട്ടെന്ന് നിർത്താതെ ഒന്ന് വിശദീകരിച്ച് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പെട്ടെന്ന് കുറച്ച് വരികൾ എഴുതി ഒന്നോ രണ്ടോ പാരഗ്രാഫ് എഴുതി മതി എന്ന് പറഞ്ഞ് നിർത്താതെ നമുക്ക് എഴുതാനുള്ളതൊക്കെ അങ്ങ് എഴുതിയേക്കുക. അതായത് ആസ്വാദനം എന്ന് പറയുമ്പോൾ ഒരു കൃതിയെ മുഴുവൻ നമ്മൾ അപഗ്രഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ള ആശയങ്ങൾ മടികൂടാതെ തുറന്ന് എഴുതാൻ പറ്റിയാൽ മാത്രമേ ആസ്വാദനക്കുറിപ്പ് കൂടുതൽ മികച്ച രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ രീതിയിൽ തന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ കുറച്ച് നല്ല രീതിയിൽ എഴുതി കുറച്ചധികം എഴുതിയാൽ മാത്രമേ കവിത അല്ലെങ്കിൽ കൃതി നമുക്ക് തന്ന ആശയത്തെ നമുക്ക് ആസ്വാദനക്കുറിപ്പിൽ എഴുതി പ്രതിഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാവർക്കും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിൽ വളരെ മികച്ച മാർക്കോടുകൂടി പാസ്സാവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ പറഞ്ഞ ആശയങ്ങൾ കേൾക്കുകയും ആ രീതിയിൽ ആസ്വാദനക്കുറിപ്പ് എഴുതുകയും ചെയ്യുക. നിങ്ങൾക്ക് ആസ്വാദനം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ രീതിയിൽ എഴുതിയ ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ആസ്വാദനത്തിന് വന്നിട്ടുള്ളത്, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ മാർക്കിൽ വന്നിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പറയുക. അടുത്ത വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.